മകനെ ഇ ഡി വിളിപ്പിച്ചത് പിണറായി പാർട്ടിയിൽ നിന്നും മറച്ചുവച്ചു. സമൻസ് രഹസ്യം. കരുതലിൽ സി പി എം. പ്രതികരിക്കാതെ പാർട്ടി സെക്രട്ടറി. ആരോപണവുമായി സ്വപ്ന സുരേഷും രംഗത്ത്. ലൈഫ് മിഷൻ കേസിൽ മകൻ വിവേക് കിരണിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിപ്പിച്ച കാര്യം മുഖ്യമന്ത്രി Pinarayi വിജയൻ പാർട്ടിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇക്കാര്യം സി പി എമ്മിന്റെ കേരളത്തിലെ നേതൃഘടകങ്ങൾക്ക് പുതിയ വിവരമാണ്. മകൾ വീണ വിജയനെതിരെയുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കത്തെക്കുറിച്ചും മുഖ്യമന്ത്രി കേരളത്തിലെ പാർട്ടി നേതൃയോഗങ്ങളിൽ വിശദീകരിച്ചിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ മകനെതിരെ ഉയർന്നിരിക്കുന്ന പ്രശ്നം എന്ന കരുതലാണ് ഇപ്പോൾ നേതാക്കൾ പുലർത്തുന്നത്. ഔദ്യോഗിക പ്രതികരണങ്ങളും പാർട്ടി നടത്തിയില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ ബന്ധപ്പെടുമ്പോൾ വാർത്തയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലെന്നും ഇപ്പോൾ ഒന്നും പറയാനില്ലെന്നുമുള്ള പ്രതികരണമാണ് മാധ്യമങ്ങളോടുണ്ടായത്. പ്രതികരിച്ച മന്ത്രി ശിവൻകുട്ടിയാകട്ടെ പറയാൻ ഉദ്ദേശിച്ചത് എഴുതി തയ്യാറാക്കി വായിച്ചു. മാധ്യമങ്ങളെ കണ്ട മന്ത്രി പി രാജീവ് സമൻസിനെ കുറിച്ച് അറിയില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറി. ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടും അക്കാര്യം മുഖ്യമന്ത്രി എന്തുകൊണ്ട് രഹസ്യമാക്കി വച്ചെന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യമാണ് അദ്ദേഹത്തിനും പാർട്ടിക്ക് മുന്നിലുള്ളത്. രാഷ്ട്രീയ ലക്ഷ്യത്തോടെ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന നീക്കം മാത്രമാണിതെന്ന് ഉറപ്പുണ്ടെങ്കിൽ അതിനുള്ള ഉദാഹരണമായി ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പാർട്ടി കേന്ദ്രവിരുദ്ധ പ്രചാരണം ശക്തമാക്കാമായിരുന്നില്ലേ എന്നാണ് പ്രതിപക്ഷം ചോദിക്കുന്നത്. മകൾ വീണയ്ക്കെതിരെ അന്വേഷണം വന്നപ്പോൾ നിയമസഭയിലും പുറത്തും അദ്ദേഹം നടത്തിയ പ്രതികരണങ്ങൾ അതേപടി അംഗീകരിച്ച് നിലപാടായി പ്രഖ്യാപിക്കുകയാണ് പാർട്ടി ചെയ്തത്. നേതാക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ എതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ സാധാരണ മൂന്ന് തരത്തിലാണ് പാർട്ടി കമ്മിറ്റികളിലെ ചർച്ചയായി മാറാറുള്ളത്. ഏതെങ്കിലും ഒരു നേതാവ് പരാതി കത്തായി പാർട്ടിക്ക് നൽകണം. അതല്ലെങ്കിൽ യോഗം ചേരുമ്പോൾ ആരെങ്കിലും അക്കാര്യം ഉന്നയിക്കണം. ബന്ധപ്പെട്ട നേതാവ് തന്നെ പാർട്ടി കമ്മിറ്റിയിൽ സ്വയം വിശദീകരണത്തിന് സന്നദ്ധനാകുന്നതാണ് മൂന്നാമത്തെ സാധ്യത. മക്കളുടെ കാര്യത്തിൽ ഇത് മൂന്നും സംഭവിച്ചിട്ടില്ല. വീണയ്ക്കെതിരെ ആദായ നികുതി തർക്കപരിഹാര ബോർഡ് കണ്ടെത്തിയ തർക്കപരിഹാര ബോർഡ് നടത്തിയ കണ്ടെത്തൽ രണ്ട് കമ്പനികൾ തമ്മിലെ ഇടപാടായി ബന്ധപ്പെട്ട പ്രശ്നം മാത്രമാണെന്ന ന്യായീകരണമാണ് സി പി എം നടത്തിയതെങ്കിൽ ഈ വിഷയത്തിൽ അങ്ങനെ കൈകഴുകാനാകില്ല. ലൈഫ് മിഷൻ ഇടപാടിൽ സംസ്ഥാന സർക്കാരും യു എ ഇ കോൺസുലേറ്റും പങ്കാളികളാണ്. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായ സി എം രവീന്ദ്രനെ ഈ കേസിൽ ചോദ്യം ചെയ്യുകയും വിട്ടയക്കുകയും ചെയ്തതാണ്. രാഷ്ട്രീയ ഭരണ വിവാദങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നയാളായാണ് വിവേകിനെ സി പി എം നേതാക്കൾ വിശേഷിപ്പിക്കുന്നത്. കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണത്തിനിടെ അദ്ദേഹത്തെ വിളിപ്പിച്ചെന്ന വിവരം അതുകൊണ്ട് പാർട്ടിക്ക് അമ്പരപ്പുണ്ടാക്കിയിട്ടുണ്ട്. വടക്കാഞ്ചേരി ലൈഫ് മിഷൻ കേസിലെ പ്രതികളുടെ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ചത്. കേസിലെ പ്രതികളായ സ്വപ്ന സുരേഷ് അടക്കമുള്ളവരുടെ മൊഴികൾ വിവേകിന് ഇതുമായി ബന്ധമുണ്ടെന്ന സൂചന നൽകുന്നതാണ്. കേസിലെ മുഖ്യപ്രതി യൂണിടാക് ബിൽഡേഴ്സ് മാനേജിംഗ് പാർട്ണർ സന്തോഷ് ഈപ്പന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് എം ശിവശങ്കറിന് സമൻസ് നൽകിയതും അറസ്റ്റ് ചെയ്തതും. ലൈഫ് മിഷൻ പദ്ധതിക്ക് വേണ്ടി യൂണിടാക്കിൽ നിന്നും നാലേകാൽ കോടി രൂപ കമ്മീഷൻ വാങ്ങിയത് ശിവശങ്കറിന് വേണ്ടിയാണെന്ന് സ്വപ്ന മൊഴി നൽകിയിരുന്നു. കേസിൽ ശിവശങ്കർ അറസ്റ്റിലായ ശേഷം സ്വപ്ന സുരേഷ് അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ സി എം രവീന്ദ്രനെ ചോദ്യം ചെയ്താൽ മുഖ്യമന്ത്രിയുടെ ഭാര്യ, മകൾ, മകൻ എന്നിവരുടെ അഴിമതികൾ പുറത്തുവരും. സ്വർണ്ണക്കടത്ത് കേരളം മറന്നിട്ടില്ലെന്നും മുഖ്യമന്ത്രിയുടേത് തിരുട്ട് ഫാമിലി എന്ന അധിക്ഷേപവുമായി കെ എം ഷാജിയും രംഗത്ത് വന്നു.
മുഖ്യമന്ത്രിയുടെ ലേബലിൽ നിന്നുകൊണ്ട് മകളാണ് അഴിമതി നടത്തുന്നത്. അപ്പോൾ പലരും പറഞ്ഞു മോനെക്കുറിച്ചൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന്. ഇപ്പോഴിതാ മോനും വന്നു. മുഖ്യമന്ത്രിയുടെ മകളും മകനും മകന്റെ ഭാര്യ പിതാവും കള്ളന്മാരാണ്. തമിഴ്നാട്ടിൽ തിരുട്ട് ഗ്രാമം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ തിരുട്ട് ഫാമിലി എന്ന് ആദ്യമായി കേൾക്കുന്നത് Pinarayi വിജയന്റേതാണ്. സ്വർണ്ണക്കടത്ത് കേരളം മറന്നിട്ടില്ല. ഇപ്പോൾ ആ സ്വർണം കടത്തി ശബരിമലയിലെ സ്വർണം കാണാതായെന്നും കെ എം ഷാജി ആരോപിച്ചു. ഇതിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ഗൾഫ് പര്യടനം ഈ മാസം പതിനാല് മുതൽ ഡിസംബർ ഒന്ന് വരെ നടക്കും. വിദേശയാത്രയ്ക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതിക്കായി കാത്തിരിക്കുകയാണെങ്കിലും വിവിധ രാജ്യങ്ങൾ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് കിരൺ അബുദാബിയിലെ ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്. നവംബർ മുപ്പതിന് വീണ്ടും ദുബായിലെത്തുന്ന മുഖ്യമന്ത്രി ഡിസംബർ ഒന്നിന് ദുബായിൽ മലയാളി സമ്മേളനത്തിൽ പങ്കെടുക്കും. ഏതായാലും മകന് നക്ഷത്ര ഹോട്ടൽ മേടിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ക്യാപ്റ്റൻ പറഞ്ഞു. ചോദ്യം ചെയ്താൽ മണി മണി പോലെ എല്ലാം പുറത്തു വരുമെന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞതടക്കം കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ചയാക്കി.